അതേസമയം കൊടിയത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി എം നേതൃത്വത്തിൽ നടന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ പറഞ്ഞു. ഇത്തരം തട്ടിക്കൂട്ട് സമരങ്ങൾ കൊണ്ടൊന്നും ജനങ്ങളെ കബളിപ്പിക്കാനാവില്ലെന്നും പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പറഞ്ഞു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചാണ് സി പി എം നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു, വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ എന്നിവർ പറഞ്ഞു. കഴിഞ്ഞ നാലര വർഷമായി ജില്ലയിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങളാണ് കൊടിയത്തൂരിൽ നടന്നുവരുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വലിയ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ഇടത് അനുഭാവികൾ പോലും ഭരണസമിതിയെ പിന്തുണച്ച് രംഗത്ത് വരുമ്പോൾ തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടുമെന്ന ഭീതിയാണ് സി പി എമ്മിനെ ഇത്തരം സമരങ്ങളിലേക്ക് നയിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ നൂറ്റി ഇരുപതോളം പേർക്ക് വീട് നൽകുകയും അർഹതപ്പെട്ട എല്ലാവർക്കും പട്ടയം ലഭ്യമാക്കുകയും ഉൾപ്പെടെ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെയും സഹകരണത്തോടെ കോടിക്കണക്കിന് വികസന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൽ നടന്നത്. ഇതിൽ വിളറിപൂണ്ട ഇടതുപക്ഷവും സി പി എമ്മും സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള ജനവികാരം മറയ്ക്കാൻ മനഃപൂർവ്വം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും ഇതെല്ലാം പഞ്ചായത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടെന്നും ഇവർ പറഞ്ഞു. News bureau, Mukkam.